മാർച്ച് ഇരുപത്തിരണ്ട് രാജ്യത്തിന്റെ സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി ഉപവാസ പ്രാർത്ഥനാ ദിനമായി ആചരിക്കാനൊരുങ്ങി ഭാരത കത്തോലിക്ക സഭ. ബാംഗ്ലൂരിൽ വെച്ച് നടത്തപ്പെട്ട ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മുപ്പത്തിയാറാം സമ്മേളനത്തിന്റെ സമാപനത്തിൽ പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെയാണ് മെത്രാൻമാർ ഇക്കാര്യം അറിയിച്ചത്. The Charis National Service of കമ്മ്യൂണിയനാണ് ബാംഗ്ലൂരിൽ വെച്ച് നടത്തപ്പെട്ട ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മുപ്പത്തിയാറാം സമ്മേളനത്തിൽ ഭാരതത്തിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അനുദിനം വർദ്ധിച്ചുവരുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് എടുത്തു പറഞ്ഞത്. രാജ്യത്തെ നിലവിലെ സാഹചര്യത്തെ എടുത്തു കാണിക്കുന്നതോടൊപ്പം ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ എങ്ങനെ ഈ പ്രതിസന്ധി മറികടക്കാം എന്നതിനെക്കുറിച്ച് സി എൻ എസ് സിയുടെ episcopal adviser arch bishop Francis കലിസ്റ്റിന്റെ നേതൃത്വത്തിൽ ഷെവലിയർ സിറിൽ ജോണും സിസ്റ്റർ പൌലിന മേലിറ്റ് എം എസ് എം ഐയും സമ്മേളനത്തിൽ സംസാരിച്ചു. നൂറ്റി എഴുപത്തിയഞ്ച് മെത്രാൻമാർ അണിനിരന്ന സമ്മേളനത്തിൽ മാമോദിസ സ്വീകരിച്ച എല്ലാവർക്കും കരിസ്മാറ്റിക് വിളിയുണ്ടെന്നും അതാണ് സഭയുടെ തനത് സ്വഭാവമെന്നും ആർച്ച് ബിഷപ്പ് ഫ്രാൻസിസ് കലിസ്റ്റ് ഓർമ്മപ്പെടുത്തി. രാജ്യം മുഴുവൻ കരിസ്മാറ്റിക് നവീകരണം നടത്താൻ ശ്രമിക്കുന്നവരുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ മെത്രാൻമാരുടെയും പിന്തുണയും സ്നേഹവും അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ആർച്ച് ബിഷപ്പ് ഫ്രാൻസിസ് കലിസ്റ്റ് ആശയം പങ്കുവച്ചത്.
And so there is a decision to declare a day uh, as a day of prayer and fasting for the uh, successful and proper elections, to have a leader or a government which can uphold the constitutional values.
തുടർന്ന് സംസാരിച്ച ഷെവലിയർ സിറിൽ ജോൺ നിലവിലെ ഭാരതത്തിന്റെ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക സാഹചര്യത്തിൽ പ്രാർത്ഥനയുടെ പ്രാധാന്യം എടുത്തുകാട്ടി. രാജ്യവും സഭയും നേരിടുന്ന പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ ഒരു ദിവസം മാറ്റിവെക്കണമെന്ന അഭിപ്രായവും ഷെവലിയർ സിറിൽ ജോൺ മുന്നോട്ടുവച്ചു. ഒപ്പം ഒക്ടോബർ മുപ്പത്തിയൊന്ന് മുതൽ നവംബർ മൂന്ന് വരെ പോണ്ടിച്ചേരിയിൽ വെച്ച് നടത്തപ്പെടുന്ന നാഷണൽ യൂത്ത് കൺവെൻഷൻ കെയ്റോസ് ട്വന്റി ട്വന്റി ഫോറിനെക്കുറിച്ചും ഷെവലിയർ സിറിൽ ജോൺ വെളിപ്പെടുത്തി. ശേഷം സിസ്റ്റർ പൌളിന മേലിറ്റ് എം എസ് എം ഐ വർദ്ധിച്ചുവരുന്ന ഭ്രൂണഹത്യ അനുകൂല നിലപാടിനെക്കുറിച്ചും സംസാരിച്ചു. ഇതേക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിനായി തുടർച്ചയായ രണ്ട് വർഷങ്ങളിൽ സംഘടിപ്പിച്ച മാർച്ച് ഫോർ ലൈഫ് റാലിയെക്കുറിച്ചും സിസ്റ്റർ പൌളീന സംസാരിച്ചു. ഒപ്പം ഇന്ത്യയിലെ മൂന്നാമത്തെ മാർച്ച് ഫോർ ലൈഫ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തിന് തൃശൂരിൽ വെച്ച് സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യവും സിസ്റ്റർ പൌളീന വെളിപ്പെടുത്തി. ഷെവലിയർ സിറിൽ ജോൺ പങ്കുവച്ച പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ മെത്രാൻ സമിതിയെ ഏറെ സ്വാധീനിക്കുകയും മെത്രാൻ സമിതി ചർച്ചകൾക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ട് രാജ്യത്തിന്റെ സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി ഉപവാസ പ്രാർത്ഥനാ ദിനമായി ആചരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച ആഹ്വാനം മെത്രാൻ സമിതി സമ്മേളനത്തിന് ശേഷം പുറപ്പെടുവിച്ച പ്രസ്താവനയിലൂടെ സഭാംഗങ്ങളെ അറിയിക്കുകയും ചെയ്തു. പ്രാർത്ഥന വഴിയുള്ള പ്രതികരണം അനിവാര്യമാണെന്ന് ഷെവലിയർ സിറിൽ ജോൺ shekinah ന്യൂസിനോട് പ്രതികരിച്ചു. പ്രാർത്ഥനയുടെ വിളി എല്ലാവർക്കും ഉണ്ട്. ഇന്ന് രാജ്യവും സഭയും നേരിടുന്ന പ്രതിസന്ധികൾ മറികടക്കാൻ പ്രാർത്ഥന കൂടിയേ തീരൂവെന്നും അതിനാൽ എല്ലാവരും മാർച്ച് ഇരുപത്തിരണ്ട് ഉപവാസ പ്രാർത്ഥനാ ദിനമായി ആചരിക്കാൻ ശ്രമിക്കണമെന്നും ഷെവലിയർ സിറിൽ ജോൺ ആവശ്യപ്പെട്ടു.
ഇന്ത്യയിലെ സഭയ്ക്ക്, കേരളത്തിലെ സഭയ്ക്ക് ഒക്കെ ഒത്തിരി വെല്ലുവിളികളുണ്ട്. ഇന്ന് നമ്മുടെ നാഷണൽ തലത്തിൽ എടുത്തു കഴിഞ്ഞാൽ, ദേശീയ തലത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി വെല്ലുവിളികളുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ അഭിമുഖീകരിക്കണമെങ്കിൽ നമ്മുടെ ഒരു പ്രാർത്ഥനയുടെ പ്രതികരണം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാനത് ഊന്നി പറഞ്ഞു അവിടെ. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് ഒരു ഒരു നാഷണൽ ഡേ ഓഫ് ഇന്റർസെഷൻ, ഒരു ദിവസം നമ്മൾ കുടുംബതലത്തില്, ഇടവക തലത്തില്, രൂപതാ തലത്തില്, റീജിയൻ തലത്തിൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് തലത്തിലൊക്കെ നമുക്ക് ഏതെങ്കിലും ഒക്കെ രീതിയിൽ ശക്തമായ പ്രാർത്ഥനകൾ ഓർഗനൈസ് ചെയ്യണം. അപ്പൊ നമുക്ക് നാൽപ്പത് മണിക്കൂർ ആരാധനയാകാം, നാൽപ്പത് ദിവസത്തെ ഉപവസിച്ചുള്ള പ്രാർത്ഥനയാകാം, വൺ ഡേ ഫാസ്റ്റിംഗ് പ്രെയർ ആകാം, ചെയിൻ റോസറി ആകാം, നിത്യാരാധനയാകാം, ജെറിക്കോ പ്രെയർ ആകാം. ഇങ്ങനെ പല വിധത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്ന ഈ പ്രതിഭാസങ്ങളെല്ലാം ഇത് നേരിടാനായിട്ട് ശക്തമായൊരു ആയുധം ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ഈ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന വഴിയേ നമുക്ക് അതിജീവിക്കാൻ പറ്റുള്ളൂ. ബിഷപ്പ്മാർ തന്നെ പറഞ്ഞു, നമുക്കൊരു ദിവസം National Day of Prayer, fasting prayer ആയിട്ട് വെക്കണമെന്ന്. അപ്പൊ അങ്ങനെ ഇരുപത്തിരണ്ട് മാർച്ച്, വെള്ളിയാഴ്ച ഇരുപത്തിരണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ ദിനമാണ് ഉപവാസവും പ്രാർത്ഥനയും, അതും നമ്മുടെ സഭയ്ക്ക് വേണ്ടിയും രാഷ്ട്രത്തിനു വേണ്ടിയും.
Church desk, Shekinah News.